ഇത് Mass Motors ഹീറോൻ്റെ മാസ്ട്രോ വണ്ടി, പഴയ മോഡൽ മാസ്ട്രോ ആണ്. അത് നമുക്ക് സർവീസിനായിട്ട് കയറ്റിയിട്ടുണ്ട്, ജനറൽ സർവീസായിട്ട്. നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് ഈ സർവീസും കൂടി ഉപയോഗിക്കാനുണ്ട്. കമ്പനി ലൈനർ കിടക്കണേ, അത്യാവശ്യം ഈ സർവീസും കൂടി നമുക്ക് ഉപയോഗിക്കാം. ടയറിൻ്റെ കണ്ടീഷനൊക്കെ ആയാലും ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷനൊക്കെ ആയാലും അത്യാവശ്യം നല്ല ടയറാണ്. അതേപോലെ തന്നെ ഹബിന് ചെറിയൊരു തേയ്മാനം തുടങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ തൽക്കാലം പേപ്പറിട്ട് പിടിച്ച് ക്ലീൻ ചെയ്ത് കയറ്റാം. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ ഫുള്ള് പൊടി കയറിയിട്ട് നല്ല രീതിയിൽ ബ്ലോക്ക് ആയേക്കാം, മൊത്തത്തിൽ ബ്ലോക്കാണ് പൊടി കയറിയിട്ട്. അപ്പോൾ നമുക്ക് എയർ ഫിൽറ്റർ മാറ്റിയിടണം. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി മൈലേജ് ഷോർട്ട് പറഞ്ഞിട്ടുണ്ട്, മൈലേജിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് മൈലേജ് ഷോർട്ട് വരാൻ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, എയർ ഫിൽറ്റർ നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക് ആയിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ കൊണ്ട് ഈ ചോക്കിൻ്റെ കേബിൾ ചില സമയങ്ങളിൽ ഔട്ടർ വലിഞ്ഞ്, അതായത് ഔട്ടർ വലിച്ചിലുള്ളതുകൊണ്ട് തന്നെ നമ്മൾ വലിച്ചിട്ട് തിരിച്ച് അങ്ങോട്ടേക്ക് വിട്ട് കഴിഞ്ഞാലും ഫുള്ളായിട്ട് ലോക്ക് പോകുന്നില്ല, അതായത് കുറച്ച് ഓപ്പണായിട്ട് നിൽക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോഴും മൈലേജ് നമുക്ക് വ്യത്യാസം വരും. അപ്പോൾ ആ ചോക്കിൻ്റെ കേബിളൊന്ന് ചേഞ്ച് ചെയ്തിടാം, എയർ ഫിൽറ്റർ മാറ്റിയിടാം. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ക്ലച്ചിനകത്ത് നമുക്ക് വണ്ടി ഓടിക്കേണ്ട തന്നെ ഒന്ന് രണ്ട് കംപ്ലയിൻറ്റ്സ് ഉണ്ട്. ജർക്കിങ് നമുക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ക്ലച്ച് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഈ വേരിയേറ്റർ ബോഡിയും ബോസ് ഡ്രൈവും തമ്മിലുള്ള പ്ലേ നല്ല രീതിയിൽ കൂടുതൽ വന്നിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഇത് എത്രയും പ്ലേ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഈ പീസ് സ്ലൈഡുകൾ കൂടി ഒന്ന് ചേഞ്ച് ചെയ്ത് തരണം. അതാണ് ഈ വേരിയേറ്റർ ബോഡിയുമായി ബന്ധപ്പെട്ട് വന്നതാണ്. പിന്നെ ബാക്കിലത്തെ ഇത് ഈ ക്ലച്ചിൻ്റെ പുള്ളി ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഇതിവിടെ നോക്കുമ്പോൾ ഇതിവിടുത്തെ ഈ ഹോളൊക്കെ ഓവലായിട്ടുണ്ട്. ഇപ്പം അത് മാറ്റേണ്ടി വരുമ്പോൾ നമുക്ക് ഈ രണ്ട് വീലും കൂടിയാണ് മാറ്റേണ്ടി വരിക. ഇതേപോലെ ഒറ്റ ഇതിങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ പിന്ന് കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ ആ പിന്നിന് ഓവലാവുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഈ വീലിന് ചെറിയൊരു ടൈറ്റ് വരും. വലിയിൽ പ്രത്യേകിച്ച് ഒരു ഇത് വലിനെ ബാധിക്കും. ആ രീതിയിൽ നമുക്ക് മൈലേജ് ഷോർട്ട് വരും. പക്ഷേ തൽക്കാലം നമുക്കിപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് ഈ പിന്നുകളും റോളറും മാത്രം മാറ്റിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. കംപ്ലൈൻ്റ് ആണ്, പക്ഷേ ഇതും കൂടിയൊക്കെ വരുമ്പോൾ നമുക്ക് എമൗണ്ട് ഇച്ചിരി കോസ്റ്റ്ലി വരുമെന്ന് അതാവും. രണ്ട് വീലും കൂടിയൊക്കെ വരുമ്പോൾ ഇച്ചിരി എമൗണ്ട് വരും. തന്നെയല്ല നമുക്കിത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് ആ പിന്ന് മാറ്റിയിടുമ്പോൾ പിന്നിൻ്റെ ആ ഒരു തേയ്മാനം, ശരിക്കും ഈ പിന്നും തേയ്മാനം വന്നിട്ടുണ്ടല്ലോ, പിന്നും വീലും കൂടിയാണ് തേഞ്ഞേക്കണേ. പുതിയ പിന്നിടുമ്പോൾ അത്രയും ആ പിന്നിൻ്റെ തേയ്മാനം ഇല്ലാതെ വരുമ്പോഴത്തേക്കും ഒരല്പം കുറച്ച് നാൾ കൂടി നമുക്ക് ഉപയോഗിക്കാനായിട്ടുള്ളൊരു സംഭവം കിട്ടും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. മാക്സിമം ഉപയോഗിച്ചിട്ട് മാറ്റിക്കളഞ്ഞേ. പിന്നെയുള്ളത് അതിൻ്റെ ക്ലച്ച് ഷൂ ആണ്. ബാക്കിൽ നമുക്ക് അതിൻ്റെ CVT ക്ലച്ചിൻ്റെ ക്ലച്ച് ഷൂ പറഞ്ഞിട്ട് ഇത് ഫുള്ളായിട്ട് തീർന്നു. ഇവിടെ നോക്കുമ്പോൾ ബാക്കിയത്തെല്ലാം ലൈനിലേക്ക് എത്തിയിട്ടുണ്ട്, കറക്റ്റ് അതിൻ്റെ എൻഡിലേക്ക് വന്നിട്ടുണ്ട്. ഇത് തീർന്നിട്ട് ഈ ഭാഗം ക്ലച്ച് ഔട്ടറിൽ കയറി പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സാധനം നമുക്ക് എന്തെങ്കിലും മാറ്റിയിടണം. മാറ്റിയാൽ തന്നെയാണ് ക്ലച്ചിൻ്റെ ഭാഗം ഓക്കെ ആവുള്ളൂ. അതല്ലെങ്കിൽ തൊട്ടടുത്ത് സംഭവിക്കാൻ പോണത് ഇനിയിപ്പോൾ ഈ ഇവിടുത്തെ ഈ ലൈനറിൻ്റെ പീസ് കഴിഞ്ഞ് നേരിട്ട് മെറ്റലാണ് കയറി പിടിക്കാൻ പോവുക. അലുമിനിയം കയറി ഈ ഔട്ടറിലേക്ക് പിടിക്കും, ജർക്കിങ് കൂടും, ഈ അലുമിനിയം ഹീറ്റ് ആവണതനുസരിച്ച് ഉരുകും. അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം. എന്തായാലും അടുത്ത സർവീസ് വരെ ഒന്നും ഓടില്ല. കാരണം ഇപ്പം തന്നെ പിടിച്ചാണ് സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും നിസ്സാരം ഓടുമ്പോഴത്തേക്കും നമുക്ക് ഈ കംപ്ലയിൻറ്റ് കാണിക്കും. അതുകൊണ്ടാണ് നമുക്കത് മാറ്റേണ്ടി വരുന്നത് കേട്ടോ. പിന്നെ ക്ലച്ച് ഷൂ ഇൻസ്റ്റാൾ ചെയ്യണ ആ പിന്നുകളൊക്കെ ഇച്ചിരി ടൈറ്റ് ഉണ്ട്. അതൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്തെടുക്കാം.
ബെൽറ്റൊക്കെ നമുക്ക് നോക്കുമ്പോൾ നല്ല ബെൽറ്റാണ് കിടക്കുന്നത്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. കമ്പനി ബെൽറ്റ് തന്നെയാണ് കിടക്കുന്നത്. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഉള്ളത് നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിൽ ഒന്ന് രണ്ട് പ്രോബ്ലംസ് ഉണ്ട്. അതായത് ഈ ഇവിടുത്തെ ഈ ലിങ്ക് ബുഷൊക്കെ നല്ല രീതിയിൽ പോയേക്കാം. ഇവിടെ നോക്കുമ്പോൾ അറിയാം ഇത് എത്രയും പ്ലേ കാണിക്കുന്നുണ്ട് ഇതിനകത്ത്. അതിൻ്റെ ആ സൗണ്ട് കേട്ടോ, ആ സൗണ്ട് തന്നെ ഓടിക്കുമ്പോൾ നമുക്ക് കിട്ടണമുണ്ട്. ഈ രണ്ട് സൈഡും ആ ലിങ്ക് പോയേക്കണ കൊണ്ട് തന്നെയാണ് ആ മെയിനായിട്ടൊരു സൗണ്ട് ഫ്രണ്ടിൽ നിന്ന് വരാം. പിന്നെ ക്വസ്റ്റ്യൻ അസംബ്ലിയുടെ ശരിക്കും പറഞ്ഞാൽ ഈ റബ്ബർ ബുഷ് നമുക്ക് ഇടയ്ക്ക് മാറ്റേണ്ടി വരുന്ന സംഭവം. അത് ശരിക്കും കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ റബ്ബർ പോലെ ഇരിക്കുന്ന സംഭവമാണ്, പ്ലാസ്റ്റിക് കോട്ടിങ്ങോട് കൂടി പ്ലാസ്റ്റിക്കിൻ്റെ പോലത്തെ. അപ്പോൾ ആ സാധനം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അടിച്ചടിച്ചടിച്ച് ശരിക്കും അത് പ്ലേ കാണിക്കാതെ കംപ്ലൈൻറ്റ് വരും. കാരണം ഞാൻ വണ്ടി ഗട്ടർ ചാടുമ്പോൾ തന്നെ അടി മൊത്തം കിട്ടണം അതുമിക്ക. അപ്പോൾ അത് എന്തെങ്കിലും മാറ്റേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അത് കൂട്ടത്തിൽ ചേഞ്ച് ചെയ്തിടാം. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് നോക്കുമ്പോൾ കമ്പനി ലൈനർ കിടക്കുന്നത് പുതിയ ലൈനറാണ്, അതൊന്നും ചെയ്യാനില്ല, അതൊക്കെ ആ രീതിയിൽ തന്നെ കിടക്കും. പിന്നെ അതേപോലെ തന്നെ ഹെഡ്ലൈറ്റിനകത്ത് ബൾബിൻ്റെ ഒരു പോയിൻറ്റ് പോയേക്കാം, ഒരെണ്ണം തെളിയുന്നുണ്ട്, ഒരെണ്ണം പോയിട്ടുണ്ട്. പിന്നെ പാർക്കിൻ്റെ ഒരു ബൾബ് അതിൻ്റെ ഉള്ളിൽ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. ഹെഡ്ലൈറ്റിൻ്റെ ഉള്ളിൽ തന്നെ പാർക്ക് ബൾബും പോയിട്ടുണ്ട്. ബാറ്ററിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കുന്നുണ്ട്. ബാറ്ററി നമുക്ക് 2023 മോഡലാണ് അല്ലേ, 23ആണ്, 2023 ബാറ്ററിയാണ് ഇരിക്കണ ബാറ്ററി. അപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്, കാരണം കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല. എന്നാൽ പോലും നമുക്ക് സർവീസിൻ്റെ ഭാഗമായിട്ടൊന്ന് ടെസ്റ്റ് നടത്തുന്നുണ്ട്. വോൾട്ട് നോക്കുമ്പോൾ 12.89 റേഞ്ചിൽ വോൾട്ട് വരുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, ബാറ്ററിയുടെ കറക്റ്റ് സ്റ്റാറ്റസ് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിലവിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമുക്ക് ഈ ഹാൻഡിൽ കവറിൻ്റെ ഫ്രണ്ടിലത്തെ സ്ക്രൂ പിടിക്കുന്ന ഭാഗത്ത് ചെറിയൊരു പൊട്ടലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ജെർക്കിംഗ് ആണ് ഫ്രണ്ടിൽ നിന്ന് ബോഡി വൈബ്രേഷൻ കാണിക്കുന്ന അതിൻ്റെയാണ്. അപ്പോൾ അതൊന്നും തൽക്കാലം നമുക്ക് സ്ക്രൂ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തിടാം. പിന്നെ ഉള്ളത് സെക്കൻഡറി ഫിൽറ്ററാണ്. സെക്കൻഡറി ഫിൽറ്ററും കൂടി നമ്മൾ കൂട്ടത്തിൽ മാറ്റുന്നുണ്ട്. പിന്നെ അതിനകത്ത് വേറെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ സ്പാർക്ക് പ്ലഗും കൂടി നമുക്കൊന്ന് അഴിച്ച് മാറ്റേണ്ടതായിരുന്നു. കാരണം എന്ന് വെച്ചാൽ പ്ലഗിന് ഈ എയർ ഫിൽറ്റർ ഇത്രയും ബ്ലോക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും പ്ലഗിനകത്തും അത്യാവശ്യം കാർബൺ കണ്ടൻറ്റ് ഉണ്ടാവും. പക്ഷേ സംഭവിച്ചത് എന്താ വെച്ചാൽ പ്ലഗ് അഴിക്കാൻ കിട്ടാത്ത രീതിയിൽ നല്ല രീതിയിൽ ടൈറ്റാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ ഒരുപാട് ബലം പിടിച്ചാൽ ഒടിഞ്ഞിരിക്കും. പിന്നെ അപ്പം നമ്മൾ മൊത്തം എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് വെൽഡ് ചെയ്തൊക്കെ അഴിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ തൽക്കാലം വേറെ പ്രോബ്ലം ഒന്നും ഇല്ലാത്ത കാരണം പ്ലഗ് തൽക്കാലം ആ രീതി തന്നെയാണ് നിലനിർത്തുക. അടുത്ത സർവീസിലോ അങ്ങനെ അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് എന്തെങ്കിലും കാണിക്കുമ്പോൾ ആ സമയത്ത് അഴിച്ചാലും മതി. അപ്പോൾ പിന്നെ വേറെ മാർഗ്ഗം നമുക്ക് കഴിക്കാണ്ട്, അപ്പോൾ ആ രീതിയിൽ ചെയ്താലും മതി. പിന്നെ അതിൻ്റെ എഞ്ചിൻ ഓയിൽ നമ്മൾ നോക്കണുണ്ട്. ഓയിൽ ഒരല്പം ലെവൽ കുറവ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓയിലിൻ്റെ കേസ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതുകൂടി ഒന്ന് നോക്കിയിട്ട് പറയാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. നമുക്കിപ്പോൾ ക്ലച്ച് ഷൂ ഒക്കെ വന്നതുകൊണ്ട് തന്നെ ഇച്ചിരി എമൗണ്ടിൽ വരിക. കാരണം ക്ലച്ച് ഷൂ എനിക്ക് തോന്നുന്നത് 800 അടുത്തങ്ങാണ്ട് ക്ലച്ച് ഷൂ വരും. പിന്നെ ഈ വീലും ബുഷും ഒക്കെ വരുമ്പോൾ ഏകദേശം ഒരു 1000 1000 ചില്ലാൻ രൂപ ക്ലച്ചിൽ തന്നെ വരും നമുക്ക് എന്തായാലും. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം, നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.